നമസ്കാരം. ഇന്നലെ കരൂരിലുണ്ടായ ദുരന്തത്തിന് പിന്നിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് അന്വേഷിക്കുമ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ ഒരു വയസ്സ് മാത്രം പ്രായമുള്ളതാണ് വിജയിൻ്റെ TVK. ഇതിലെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഭൂരിഭാഗം പേരും രാഷ്ട്രീയപരമായി യാതൊരു തരത്തിലുമുള്ള പാരമ്പര്യമുള്ളവരല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ചുരുക്കം. അതായത് ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പൊതുസമ്മേളനങ്ങളൊക്കെ തന്നെ നടത്തി മുൻപരിചയം ഇവരിൽ പലർക്കുമില്ല. അതേസമയം MGRനെ പോലെയുള്ള വമ്പന്മാരായ താരങ്ങൾ അവർ പിന്നീട് രാഷ്ട്രീയത്തിൽ സജീവമാവുമ്പോൾ തന്നെ അവർ പാർട്ടിയിൽ ഏറെ നാൾ പ്രവർത്തിച്ചതിന് ശേഷമാണ് പിന്നീട് തെരഞ്ഞെടുപ്പിന് മത്സരിക്കുന്നതും MLA ആവുന്നതും മുഖ്യമന്ത്രി ആവുന്നതുമൊക്കെ തന്നെ. MGR ഒരു തവണ MLA ആയിരുന്നതിന് ശേഷമാണ് പിന്നീട് അദ്ദേഹം മുഖ്യമന്ത്രിയാവുന്നത്. DMKയുടെ വളരെ പ്രധാനപ്പെട്ട നേതാവായിരുന്നു അദ്ദേഹം. പിന്നീടാണ് അദ്ദേഹം DMKയുമായി കരുണാനിധിയുമായി തെറ്റിപ്പിരിഞ്ഞ് AIADMK രൂപീകരിച്ചത്. എന്നാൽ അന്ന് MGRനോടൊപ്പം രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ച് മികച്ച പാരമ്പര്യമുള്ള VR നെടുഞ്ചേഴിയനും RM വീരപ്പനെയൊക്കെ പോലെയുള്ള വളരെ പ്രഗത്ഭരായ ഒരു സംഘം രാഷ്ട്രീയ നേതാക്കൾ ഒപ്പമുണ്ടായിരുന്നു. നിരവധി രാഷ്ട്രീയ നേതാക്കളായിരുന്നു ജില്ലകളിലൊക്കെ തന്നെ അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ MGR നടത്തിയിട്ടുള്ള പരിപാടികളിലൊക്കെ തന്നെ കൃത്യമായി അവർക്ക് സംഘടിപ്പിക്കാൻ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. DMKയിൽ നിന്ന് മാറി അദ്ദേഹം AIADMK രൂപീകരിച്ചപ്പോൾ ചെന്നൈ നഗരം അന്നോളം കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള അത്രയും വലിയൊരു റാലിയാണ് MGR സംഘടിപ്പിച്ചത് എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. യാതൊരു തരത്തിലുമുള്ള ക്രമസമാധാന പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലാതെ കൃത്യമായി അന്നത്തെ കാലത്ത് എത്രയോ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അന്ന് വളരെ ഭംഗിയായി അവർക്കത് നടത്താൻ കഴിഞ്ഞത് അവരിലെ ഭൂരിപക്ഷം പേരും നേരത്തെ തന്നെ രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ച് പരിചയമുണ്ടായിരുന്നവരായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഒരുപക്ഷെ ഇവിടെ വിജയിൻ്റെ കാര്യത്തിൽ സംഭവിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ വിജയിൻ്റെ രാഷ്ട്രീയ പാർട്ടിയുടെ കാര്യത്തിൽ സംഭവിച്ചിട്ടുള്ളത് ഇവർക്ക് പലർക്കും രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ച് മുൻ പരിചയമില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. മാത്രമല്ല, ഈ പാർട്ടി പലപ്പോഴും പ്രവർത്തിക്കുന്നത് കോർപ്പറേറ്റ് ശൈലിയിലാണ് എന്നാണ് പലരും ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. താഴെത്തട്ടിൽ നിന്ന് പ്രവർത്തിച്ച് മുകളിലേക്ക് വന്ന നേതാക്കന്മാരുള്ള ഒരു പ്രസ്ഥാനത്തിന് മാത്രമേ ഇത്തരം കാര്യങ്ങൾ വളരെ ഭംഗിയായി നടത്തിക്കൊണ്ട് പോകാൻ കഴിയുകയുള്ളൂ എന്നുള്ളത് 100% ഉറപ്പായൊരു കാര്യമാണ്. അത് നമ്മുടെ കേരളത്തിലാണെങ്കിലും മറ്റേത് സംസ്ഥാനത്താണെങ്കിലും ഒക്കെ തന്നെ നേതാക്കളുടെ മക്കളൊക്കെ പെട്ടെന്ന് രാഷ്ട്രീയത്തിൽ ഇറങ്ങുമ്പോൾ പോലും അവർക്ക് ശക്തമായ അടിത്തറ നൽകാൻ മറ്റ് നേതാക്കളും അണികളുമൊക്കെ തന്നെ അവർക്ക് സഹായത്തിനായി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. നമുക്ക് കമലഹാസൻ്റെ കാര്യം തന്നെ എടുക്കാം. അദ്ദേഹം സ്വന്തമായ രാഷ്ട്രീയ പാർട്ടി tamilnadu ടിൽ രൂപീകരിച്ചിട്ടും കമലഹാസനെ പോലെയുള്ള അത്രയും പ്രഗത്ഭനായ നടനായിട്ട് പോലും അദ്ദേഹത്തിന് അവിടെ വിജയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സിനിമ വേറെ രാഷ്ട്രീയം വേറെ എന്ന് ഇന്നത്തെ തലമുറയിലെ സിനിമാ നടന്മാർ ചിന്തിക്കേണ്ടതുണ്ട് എന്നുള്ള കാര്യത്തിലും അത് വളരെ ഒരു സവിശേഷതയുള്ള കാര്യമാണ്. കാരണം നേരത്തെ ഉണ്ടായിരുന്ന ഒരു കാലമല്ല ഇപ്പോൾ. ഇന്നും വീരാരാധനയും താരാരാധനയൊക്കെ തന്നെ tamilnadu ടിൽ വളരെ കൊടികുത്തി വാഴുമ്പോഴും സിനിമാ നടന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ സാമൂഹ്യ വിഷയങ്ങൾ എത്രത്തോളം ഇടപെടുന്നു എന്നുള്ളത് ജനങ്ങൾ ശ്രദ്ധിക്കുക തന്നെ ചെയ്യും. ഇന്നലെ ദുരന്തമുണ്ടായിരുന്ന തൊട്ട് പിന്നാലെ Vijay പെട്ടെന്ന് ചെന്നൈക്ക് മടങ്ങിയത് രാഷ്ട്രീയപരമായി അദ്ദേഹത്തിന് വലിയൊരു തിരിച്ചടിയാകാൻ തന്നെയാണ് സാധ്യത എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു തർക്കവുമില്ല. കാരണം ഒരു നേതാവെന്ന് പറയുന്ന ആൾ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ അവിടെ നിന്നുകൊണ്ട് പ്രവർത്തിച്ച് ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾക്കൊപ്പം നിന്ന് അവർക്ക് ദുരന്തത്തിൽ എല്ലാ സഹായങ്ങളും നൽകുന്ന ഒരു ആളിനെയാണ് ഒരു നേതാവ് എന്നുള്ള നിലയിൽ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. നമ്മൾ വയനാട് ദുരന്തമൊക്കെ ഉണ്ടായപ്പോൾ നമ്മൾ കണ്ടതാണ്, അവിടെ ഉണ്ടായിരുന്ന ജനപ്രതിനിധികളെല്ലാം തന്നെ T Siddique MLA ഉൾപ്പെടെയുള്ള ആളൊക്കെ തന്നെ അവിടെ നിന്നുകൊണ്ട് ജനങ്ങൾക്ക് പരമാവധി സഹായം നൽകാൻ ശ്രമിച്ച കാര്യം. പക്ഷേ ഇവിടെ സംഭവിച്ചത് ഒരു വലിയ യുദ്ധക്കളത്തിൽ നിന്ന് യുദ്ധത്തിൻ്റെ നായകൻ തന്നെ കളം വിട്ടു പോവുക എന്നുള്ള ഒരു അബദ്ധമാണ് വിജയൻ്റെ ഭാഗത്ത് നിന്ന് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന് വേണ്ടത്ര മുൻപരിചയമില്ലായിരുന്നു എന്നുള്ളത് തന്നെയാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ അണികൾ നിർബന്ധിച്ച് കാണുമായിരിക്കും, ഇനി ഇവിടെ നിൽക്കേണ്ടതില്ല, താങ്കൾ ചെന്നൈയിലേക്ക് പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു കാണുമായിരിക്കും. അത് അനുസരിച്ചായിരിക്കാം Vijay ഒരുപക്ഷെ കരൂർ വിട്ടുപോയത്. എന്നാൽ ഇത് ദീർഘകാലാടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ വിജയൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ നിന്ന് ഒരു കറുത്ത ഏടായി തന്നെ അവശേഷിക്കാനാണ് സാധ്യത. രാഷ്ട്രീയത്തിൽ നമ്മൾ ഏതെങ്കിലും ഒരു പാർട്ടിയിൽ ചേർന്ന് കുറേ നാൾ അതിൽ പ്രവർത്തിച്ച ഒരു മുൻപരിചയം വന്നതിന് ശേഷം മാത്രം പിന്നീട് സജീവ രാഷ്ട്രീയത്തിൽ ഇറങ്ങുകയും MLA മന്ത്രിയുമൊക്കെ ആവുന്നതാണ് ബുദ്ധിപൂർവമായൊരു നീക്കമെന്ന് MGR പോലെയുള്ള ആളുകൾ തെളിയിച്ചിട്ടുണ്ട്. ആ പാത സ്വീകരിക്കാതിരുന്നത് തന്നെയാണ് വിജയന് ഇപ്പോൾ ഇവിടെ അബദ്ധമായി മാറിയിരിക്കുന്നത്.